അത് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടാ, കോഴികൾ ഇറങ്ങി. അടക്കി അടക്കി അടക്കി. ഈ വിടില്ല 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 വിടില്ല. ഷോ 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 നാസറാക്കി ഇനി അടുക്കി അടുക്കി അടുക്കി. നാസറാക്ക അടുത്തിട്ട് ഇപ്പൊ അടുക്കലുണ്ടാവില്ല. കൂടെ അട- അടക്കാൻ മറന്നതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ പുറത്തു പോയത്. അത് പോണല്ലേ പോയതാ പിടി. ഇല്ല ഇല്ല, അങ്ങോട്ട് വരില്ല. കുറെ ദിവസമായി നമ്മളെ ഫാമിലെ കോഴി ഷെഡുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. നമുക്ക് രണ്ട് ഷെഡ് ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ക്ലീൻ ചെയ്യുന്നത് നമ്മളെ ചെറിയ ഷെഡാട്ടോ. അപ്പൊ ക്ലീൻ ചെയ്യാൻ മെയിൻ ആയിട്ട് ഇതാ ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ കണ്ടോ, ഈ നെറ്റിലൊക്കെ മാറാലയും പിടിച്ചിട്ടുണ്ട്, അതുപോലെ പൊടിയും പിടിച്ചിട്ട് കുറെ ആയി. അപ്പൊ അതൊക്കെ ഒന്ന് ഈ ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തട്ടി കളയണം. പിന്നെ ഒന്ന് കണ്ടില്ലേ പഴയ ഗ്രീൻ നെറ്റ്, അത് നമ്മൾ കെട്ടിയിട്ട് കുറെ ആയി. ഈ ഗ്രീൻ നെറ്റ് ഒക്കെ ഒന്ന് അഴിച്ചു മാറ്റിയിട്ട് പുതിയ നല്ലൊരു ഷെയ്ഡ് നെറ്റ് കെട്ടണം. അപ്പൊ അങ്ങനത്തെ കുറച്ച് പണികളും പിന്നെ ഇതിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അധികം നമ്മൾ ഉൾഭാഗം ക്ലീൻ ചെയ്തിട്ട് അതിന്റെ വളങ്ങളൊക്കെ മാറ്റി വീണ്ടും പുതിയ അറക്കപ്പൊടിയോ പ്ലെയിനറിന്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കല ചെയ്യല്. അപ്പം ഇന്ന് ഇത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പൊ അതിന് ഷെയ്ഡ് നെറ്റ് അയച്ചു. ഷെയ്ഡ് നെറ്റ് നമ്മൾ ഇതുപോലെ കയറിൽ കെട്ടി നിർത്തിയതായിരുന്നു. അപ്പൊ അതൊന്ന് അഴിച്ചെടുക്കാണ്. നമ്മളെ സ- നമ്മളെ പണിക്കുള്ളത് ഒന്ന് സജിത്താണ്. സജിത്തിനെ ഞങ്ങൾ പീക്കിരി എന്നാട്ടോ വിളിക്കുക. നമുക്കിപ്പോ ആടിന് പ്ലാവിലൊക്കെ വെട്ടി തരുന്നത് പീക്കിരി. പീക്കിരി മടിയാ, ക്യാമറ നോക്ക്. ആ. പിന്നെ ഒന്ന് നാസർക്കാണ്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ടാണ് പണികൾ എടുക്കുന്നത്. അപ്പൊ നാസർക്ക് ഇപ്പൊ ഇത് ഇതിന്റെ ഉൾഭാഗം നമുക്ക് ഈ- ഈ ഷെഡിന് രണ്ട് കള്ളികളുണ്ട്. ഇപ്പൊ ചെറിയ കള്ളിയിലാണ് നമ്മൾ ഗിനിക്കോയിൻ ഇട്ടിട്ടുള്ളത്. ആ ഗിനിക്കോയിനെ കണ്ടില്ലേ, ഗിനിക്കോഴികൾ ഈ ചെറിയ കള്ളിയിലാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ ഒന്ന് അതിനുള്ള വളങ്ങളും മറ്റൊക്കെ ഒന്ന് വടിച്ച് ആ ആദ്യത്തിലുള്ള അറക്കപ്പൊടിയൊക്കെ നീക്കം ചെയ്യണം. അപ്പൊ അതൊക്കെ ഒന്ന് നാസർക്ക് ഇതുപോലെ കൈക്കോട്ട് വെച്ച് വടിച്ചെടുക്കുക. അപ്പൊ പീക്കിരി അയച്ചു പോകുന്നിടത്ത് ഞാനിതുപോലെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാം. കണ്ടല്ലോ, നല്ല പൊടികൾ ഇട്ട്. ഇത് പുതിയൊരു ബ്രഷ് വാങ്ങിയതാണ്. നമുക്കിതൊക്കെ ക്ലീൻ ചെയ്യാൻ ഇതൊക്കെ എളുപ്പത്തിൽ പറ്റും. ഇതാ കണ്ടല്ലോ, ഇപ്പൊ നല്ലൊരു വെളിച്ചം കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ഷെയ്ഡ് നെറ്റൊക്കെ ഒന്ന് അഴിച്ചപ്പോ നല്ലൊരു വെളിച്ചമായി കൂട്ടിലേക്ക്. കുറെ ആയി ഇതൊക്കെ ഇങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ചു. പക്ഷെ ഫാമിൽ മറ്റ് പണികൾ കാരണം നമുക്ക് സമയമില്ല. ഇതിന്റെ ഇടയ്ക്കൊക്കെ നമ്മളൊരു ഷെഡിന്റെ വീഡിയോ ചെയ്ത സമയത്ത് കമന്റ് വന്നിരുന്നു വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഇതാണ് ഏഹ് ഇത് അടിഭാഗം എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യും. പിന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ എടുക്കാൻ നമുക്ക് ഇതിനായിട്ട് സമയം വേണം. പിന്നെ രാവിലെ തന്നെ ഞങ്ങൾ മൂന്ന് പേരാണ് ഇപ്പൊ ഈ പണികൾ എടുക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ഇതിന്റെ പണികളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ കൂടിന്റെ പണി തീർത്തിട്ട് നാളെ നമുക്ക് മറ്റേ പ- നാളെ മറ്റന്നാളെ നോക്കിയിട്ട് വേണം മറ്റേ വലിയ ഷെഡാണ് അതിന്റെ പണി തീർക്കാനേ. ഇതിൽ നമ്മൾ ഇട്ടിട്ടുള്ള കോഴികളുണ്ടല്ലേ, ഇത് നാടൻ കോഴികളല്ല, ഇതിൽ നമ്മൾ കുറച്ച് മുട്ടക്കോഴികളാണ്. ഗ്രാമശ്രീ ഗ്രാമപ്രിയ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട കുറച്ച് കോഴികൾ നമ്മൾ അമ്പലവയൽ ഫാമിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആ കോഴികൾ ഇപ്പോൾ വലുതായിട്ട് മുട്ടയിടുന്നുണ്ട്. ആ കോഴികളാണ്. പിന്നെ ഇതിലുള്ള ഗിനിക്കോഴിയും. മറ്റേ നമ്മൾ ചെയ്യുന്ന ഷെഡ് വലിയ ഷെഡിൽ നാടൻ കോഴി മാത്രമാണ്. ഇപ്പൊ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഞങ്ങൾ വളർത്തുന്നത്. അപ്പൊ മുട്ടക്കോഴികൾ നമുക്ക് ഇത്ര തന്നെ ഉള്ളൂ, അധികം കൂടുതലൊന്നുമില്ല.
അപ്പൊ നമ്മള് പൊടികൾ ഏകദേശം കളഞ്ഞിട്ടുണ്ട്, മുഴുവനായിട്ടൊന്നും പോയില്ല, എന്നാലും പറ്റുന്ന അത്ര. ഇനി ഉൾഭാഗത്തുനിന്നും കൂടെ കുറച്ച് തട്ടി കളയാണ്ട് പുറം ഭാഗം തട്ടി വൃത്തിയുണ്ട്. ഇവിടെ പിന്നെ ഇവര് രാവിലെ ചെയ്തിരുന്നു കേട്ടോ. അവര് ഞാൻ ഡയറി ഫാമിൽ ആട് ഫാമിലൊക്കെ പണി കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇവർ ഇവിടെ ഈ ഭാഗം ക്ലീൻ ചെയ്തിട്ട് നമ്മൾ പുതിയ ഷെയ്ഡ് നെറ്റ് കൊടുക്കുന്നതൊന്ന് വലിച്ച് കെട്ടി നോക്കിയിട്ടുണ്ടില്ല. അതാ ഇങ്ങനെ ക്ലിയർ ആയി കിട്ടും. അപ്പൊ ഇതിന്റെ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് അവരൊന്ന് ഇവിടെ കെട്ടി റോൾ ചെയ്ത് വെച്ചാണ്. ഈ ഒരു സൈഡ് അവർ ആദ്യം ക്ലീൻ ചെയ്ത് അപ്പൊ നോക്കിയതാണ് നമ്മളൊന്ന്. നമ്മൾ ചെയ്യണ ആ പഴയ ഷെയ്ഡ് എടുത്തെടുത്തോ. ഇത്രയും നമ്മൾ പഴയ ഷെയ്ഡ് നെറ്റിന്റെ ഒരു സൈഡ് ഊരിയത്. ഇതിന് നമുക്ക് തോട്ടത്തിൽ മറ്റു ഇതിനൊക്കെ പച്ചക്കറിക്കൊക്കെ കെട്ടി കൊടുക്കാൻ ഉപയോഗിക്കാം. ഇതിവിടെ ഇറക്കി വെക്കട്ടെ. ഇനി വാ, നമ്മൾ വളം കുറച്ച് ആയതുണ്ട്, അത് ട്രോളിയിൽ എടുത്ത് മാറ്റണം. നമ്മളെ വീഡിയോ മുന്നേ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മളെ കോഴിഷെഡിന്റെ വീഡിയോ കാണിച്ച സമയത്ത് ഇവിടെ മുരിങ്ങമരം ഉണ്ടായിരുന്നതാ, മുറിച്ച് നല്ല അടി ചേർത്ത് മുറിച്ചിട്ടുണ്ട്. അത് കണ്ടില്ല, അത് അതിന്റെ കമ്പൊക്കെ വീണ്ടും ഇപ്പൊ കാറ്റിന് വേണ്ടി ഷീറ്റ് ഒന്ന് ഇങ്ങനെ കുറെ പഴക്കമുള്ള ഷീറ്റാണ്, അപ്പൊ അതിനൂടെ വീണിട്ടൊക്കെ ഇങ്ങനെ ആയിട്ട് അപ്പൊ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഈ പുതിയ ഷീറ്റ് ഒന്ന് ഇവിടെ ഇട്ട് കൊടുക്കണം. ഇവിടെ അത്രയും ക്ലീൻ ആക്കിയിട്ടുണ്ട് നമ്മള്. വാ, വളം നമ്മളിനി പോളിയോസ് കൊണ്ടേ കൂട്ടണം. അപ്പം ട്രോളി ഇതിനുള്ളിൽ കയറ്റാം. കോഴികൾ ഇറങ്ങുന്നതുകൊണ്ട് ഒരാൾ ആദ്യം കയറി നിൽക്കണം. കയറ്റി കയറ്റി പോട്ടെ പോട്ടെ. ഈ ഈ കള്ളി ക്ലീൻ അപ്പൊ അപ്പുറത്തത് ഇപ്പൊ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഈ കള്ളി ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് കോഴികളെ മൊത്തം ഇനി അങ്ങോട്ട് മാറ്റണം. ആ വളം എടുത്താൽ അപ്പൊ നമുക്ക് ഇത് ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് അധികം വളമൊന്നും കിട്ടിയില്ല. അപ്പൊ ഇതായത് ഇങ്ങോട്ട് എടുക്കാം. ആ അതിന് രണ്ട് വണ്ടികൾ രാവിലെ ഇതാക്കി എടുത്തിട്ടുണ്ടോ നേരത്തെ? വളം എടുത്താലേ? ആ അതിന് രണ്ട് ട്രോളികൾ എടുത്താ കേട്ടോ. ഞാൻ അവിടെ പണിയിലായിരുന്നു, വേറെ പണിയിലായിരുന്നു വന്നു. ആ എന്നിട്ട് ലെവൽ ചെയ്താണല്ലേ അത്? ആ ഇല്ല വേണ്ടോ, അപ്പൊ അത്യാവശ്യം നല്ല ലെവലായി. ഇതിൽ പുതിയ പ്ലെയിനറിന്റെ പൊടി അറക്കപ്പൊടി ഇട്ട് കൊടുക്കണം. ഗിനിക്കോഴികൾ അങ്ങോട്ട് മാറ്റാത്തത് നല്ല കൊത്തലാണ് കോഴികളെ. ആ മതി മതി. അത് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടാ, കോഴികൾ ഇറങ്ങി. അടക്കി അടക്കി ഇറങ്ങി. ഞങ്ങള് ഷെഡ് ലോക്ക് ചെയ്തിട്ടില്ലേന്ന് കോഴികളൊക്കെ പുറത്തിറങ്ങി. വാ, അത് കേട്ടണം കേട്ടണം, നല്ലൊരു പണിയാ. ആ പട്ടികളെ ശല്യം ഉള്ളതുകൊണ്ട് നമ്മൾ കോഴികളെ അങ്ങനെ വിടാറില്ല, വൈകുന്നേരം മാത്രമേ വിടുള്ളൂ. എടാ അങ്ങോട്ട് പോയിട്ട്
ഒരു ഇത് കൊടുക്കാത്തോണ്ടേ. കേറ്റി കേറ്റി ആട്ടി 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 കയറും കയറും. ആ
ശരി ശരി, അടുപ്പിച്ചേക്ക്. ആ, കേറ് കേറ്. വരല്ലേ, വരല്ലേ, വരല്ലേ. ഒരാൾ കേറ്, ഒരാൾ കേറ്, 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 കേറ്. ഇല്ല, അങ്ങനെയല്ല. ഇല്ല, ഒരാൾ കേറ്, കേറ്. അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്.
കേറ്റി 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 കേറ്റാ. ഉള്ളത് കേറട്ടെ, ഉള്ളത് കേറട്ടെ.
ആ ബാക്കിയുള്ള ബാക്കിയുള്ള കൊണ്ട് പോര് പോലെ എങ്ങോട്ട് പോവില്ല. നമ്മൾ വൈകുന്നേരമല്ലേ വിടുന്നോണ്ടാണ് അങ്ങനെ പോവില്ല. കേട്ടെ കേട്ടെ കിട്ടും, ഇതിൽ കിട്ടും, ഇതിൽ കിട്ടും. ഞാൻ മാറ്റിത്തരാം. ഓ കോഴികൾ ഈ സമയത്ത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പണിയായല്ലോ.
ആ വരുന്നു.
അതാ, അതാ, അതാ. ഇതിൽ കിട്ടും, ഇതിൽ കിട്ടും. ആ, കേറ്, കേറ്, ആ, ഇങ്ങോട്ടേക്ക് ആയി. കേറ്, കേറ്, കേറ്. ഇല്ല, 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 ഇല്ല.
കൂടെ ഉള്ളൂ, എങ്ങനെ നോക്കിയാ കേറ്റാ. പിടി പിടി പിടി, പേടിപ്പിക്കണ്ട പേടിപ്പിക്കണ്ട. പിടിക്കാൻ പോയാൽ ചിലപ്പോ പോയാൽ കിട്ടൂല.
ആ അപ്പൊ ഇടയ്ക്ക് ഇങ്ങനത്തെ പണികളൊക്കെ കിട്ടും, ശ്രദ്ധിച്ചില്ലെങ്കിൽ. നസർ കയറിക്കോളി. കൂടെ അട അടക്കാൻ മറന്നതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ പുറത്തു പോയത്. അത് പോണല്ലോ പോയതാ. ഈ കള്ളി നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി കോഴികളൊക്കെ നമ്മൾ ഇപ്പുറം കള്ളിയിലേക്ക് മാറ്റിയിട്ട് ഇതാ ഈ ഭാഗം ഇവിടെ കേട്ടോ ക്ലീൻ ചെയ്യേണ്ടത്. ഇത് അത്യാവശ്യം വലിയ കള്ളിയാണ്. അപ്പൊ ആട്ടി കോഴികളാട്ട് അല്ല കയറ്റി, അതിനെ കാറ്റി ഉള്ളതിനാട്ട് കയറ്റി. ആ എല്ലാവരും എല്ലാ സൈഡിൽ നിന്നാൽ മതി, ഓരോ സൈഡിൽ നിന്നാ കയറ്റാം. നാസർക്ക് ഇങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. ആ ആ അതിൽ കോഴികൾ കയറാൻ വേറെ പ്രശ്നമുണ്ട്. ഗിനിക്കോഴിനെ ഇങ്ങോട്ടാക്കണം. ആ ഗിനിക്കോഴി കൊത്തുന്നോണ്ട് നമ്മള് നമ്മളെ ഗിനിക്കോഴികളെ പിടിച്ചിരുന്നു. ഗിനിക്കോഴി ഇപ്പൊ നല്ല ഇണങ്ങിയിട്ടുണ്ട്, അങ്ങനെ പിടിക്കാൻ കിട്ടുന്നുണ്ട്. ഗിനിക്കോഴിനെ അങ്ങോട്ട് ഇട്ടാല് കോഴികൾ ഇങ്ങോട്ട് പോകും, മറ്റേ കോഴികളെ കൊത്തുന്നോണ്ട് വരില്ല. ആ ഇനി കോഴികളെ ആട്ടി കയറ്റി. ആ കോഴികളെ കയറ്റി കൂട്ടിപ്പിടി. ഇല്ല ഇല്ല കൂട്ടിപ്പിടി കൂട്ടിപ്പിടി കൂട്ടിപ്പിടിച്ചാൽ ആ വിട്ടാ പോട്ടെ, പേടിപ്പിക്കണ്ട. ഇപ്പൊ എല്ലാം പടക്കല പോരെ. ഇവരെ നമുക്ക് അപ്പുറം ഷെഡ് കൊണ്ടേടാ. രണ്ട് ഗിനിയും പിടിച്ചിട്ടുണ്ട്. ഇവരുള്ളതുകൊണ്ട് കോഴികൾ ആ ഷെഡിലേക്ക് കേറുന്നില്ല. നല്ല കൊത്ത പിടി അടച്ചു ഇത് അടച്ചോളി. നമുക്ക് ഇവരെ ഇതാ രണ്ടേ കാണിച്ചു കൊടുക്ക. ഇവർ രണ്ടുപേര് അപ്പുറം ഷെഡ് കൊണ്ടുവരാം. ചെറുക്ക് ഒതുക്കി ഒതുക്കി പിടി, ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഗിനീനെ നമ്മൾ അപ്പുറം ചെറിയൊരു കൂട്ടിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഗിനി ഉള്ളതുകൊണ്ട് കോഴികളൊന്നും കേറുന്നില്ല അപ്പുറം ബോക്സിലേക്ക്. ഇതാ ആ കണ്ടില്ലേ, ഗിനി പോയപ്പോഴത്തേക്ക് കോഴികൾ കയറിയോ? ഇത് മുട്ടയായി ഇരിക്കുന്നത്, ഇതിനൊക്കെ മാറ്റാം അങ്ങോട്ട്. എല്ലാരും കുറച്ച് സമയം ഇങ്ങോട്ട് കയറി കേട്ടോ. അപ്പൊ ഗിനിനെ നല്ല പേടിയല്ലേ? ഉണ്ടോ? ഇപ്പൊ എന്ത് കൂളായിട്ട് കോഴികൾ നിൽക്കുന്ന കണ്ടില്ലേ? ഇനി ഇതാ ഇവിടെ ക്ലീൻ ചെയ്ത് നാസർക്ക് ഇനി ഇത് ഇനി ഡോർ തുറന്നിട്ടോ. കോഴികൾ അപ്പുറം ഷെഡിൽ ലോക്ക് ചെയ്തില്ലേ? ഇനി കോഴികളെ ലോക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് പണിയെടുക്കാം. അപ്പൊ ഈ ഷെഡിലുള്ള വളങ്ങൾ ഇതുപോലെ നമ്മൾ കൈക്കോട്ട് വെച്ച് ഇങ്ങനെ ചെത്തിയെടുക്കുക. ഇത് കുറച്ച് അടിഭാഗത്ത് എത്തുമ്പോൾ നല്ല പൊടി, അപ്പം നിർത്തും. നമ്മൾ മെയിനായിട്ട് ഇവരെ കോഴിക്കാഷ്ടയ്ക്ക് മോൾ ഭാഗത്ത് ഇങ്ങനെ കൂടുതലുണ്ടാവുക. നല്ല വളമാണ് ഇത്, സൂപ്പർ വളമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഗ്രോ ബാഗിലൊന്നും ഇത് ഇടുകയാണെങ്കിൽ, ഇത് മിക്സ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് മണ്ണ് മതി. ചകിരിച്ചോറിന്റെ ആവശ്യമില്ല, വള വേറെ വളറിന്റെ ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് കുറച്ച് മണ്ണും കുമ്മായം മാത്രം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഗ്രോ ബാഗ് നിറച്ചാൽ നല്ല റിസൾട്ട് ആണെന്ന് വെച്ചാൽ നല്ല വേരോട്ടം കിട്ടും. കണ്ടില്ലേ, ഇതധികം നല്ല പൊടിഞ്ഞ് കിട്ടിയതാ. അപ്പൊ നല്ല വേരോട്ടം കിട്ടും ചെടികൾക്കൊക്കെ. ഈ ഷെഡിലേക്ക് മാറ്റിയപ്പോ കണ്ടില്ലേ കോഴികളൊക്കെ നല്ല ചെനക്കുന്നുണ്ട്. അവരിങ്ങനെ മണ്ണിലൊക്കെ കുളിക്കുക. നല്ല പൊടി പൊടി വന്നിട്ടുണ്ട്. മേലത്തെ വേസ്റ്റ് ഒക്കെ നീക്കിയപ്പോ നല്ല പൊടി വന്നപ്പോ കണ്ടില്ലേ. പിന്നെ ഓരോന്ന് പ്രാണികളൊക്കെ കിട്ടുന്നൊക്കെ കൊത്തി തിന്ന് നല്ല ഹാപ്പിയിലെ കോഴികളെ. പിന്നെ അപ്പുറം ഭാഗം അങ്ങനെ ആക്കി കഴിഞ്ഞാൽ അതിലും ഇവർക്ക് നല്ലൊരു ഇതാവും. കണ്ടില്ലേ, അതിൽ പിന്നെ നാസറൊക്കെ മാക്സിമം വളങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയെടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. വലിയ ബോക്സാണ് അത്, ഇത് ചെറുതുമാണ്. ഇതുപോലെ ആവും അത് അപ്പുറത്തെ കള്ളിയും. അതിൽ കുറച്ച് കൂടുതലുണ്ട് കണ്ടില്ലേ, വേസ്റ്റ് കൂടുതലാണ്. പക്ഷെ നല്ല വളമായതുകൊണ്ട് ഒക്കെ എടുത്തു വെച്ചാലും ഉപകാരപ്പെടും. ഇനി നമ്മൾ ആയ വളങ്ങൾ റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിൽ കൊണ്ടിടും. അപ്പോൾ എടുത്തിട്ട് വാ. അധികം റെയിൻ ഷെൽട്ടറിലൊക്കെ കൊണ്ടുവച്ചാൽ മഴ കൊള്ളൂല. അപ്പൊ നമുക്ക് ആവശ്യത്തിനെടുത്ത് അങ്ങനെ ഗ്രോ ബാഗിലൊക്കെ നിറയ്ക്കാനുള്ള മണ്ണ് മിക്സ് ചെയ്യാനൊക്കെ ഇങ്ങനെ കൂട്ടിയെടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഇപ്പോൾ റെയിൻ ഷെൽട്ടറിൽ കൊണ്ടുവെക്കുന്നത്.
ഇതൊക്കെ നമ്മൾ കൊണ്ടിട്ട വളങ്ങളാണ്. ഇതുപോലെ വലിച്ചു കൂട്ടി വെക്കാം, കണ്ടില്ലേ? അവിടുന്ന് എടുക്കുമ്പോൾ കട്ടകൾ പൊടിച്ചിട്ട് എടുക്കുന്നത്. എന്നാൽ നമുക്കിവിടെ മൂടി വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ പൊടിഞ്ഞു കിട്ടും. എന്നാലും വലിയ കട്ടകളൊന്നും ഇല്ല. മാക്സിമം ഒരു ട്രോളിയൊക്കെ എടുത്തിടുമ്പോൾ ഒന്നുകൂടെ പൊടിച്ചിട്ടാണ് ഇടുന്നത്. പിന്നെ ഇവിടെ കൊടുത്തൊന്നിങ്ങനെ പൊടിച്ചിടാം. ആ ഇതിന് നല്ല ടാർപോളിൻ ഷീറ്റ് ഇട്ടൊന്ന് അടിച്ച് വെച്ചാൽ ഒന്നുകൂടെ പൊടിഞ്ഞു കിട്ടും. ഇവിടെ കുറച്ച് മണ്ണ് നമ്മൾ ഗ്രോ ബാഗിനൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ ചേർത്ത് തന്നെ ഇട്ടിട്ടുള്ളത്. ഇതേപോലെ ആയിക്കോട്ടെ, കുറച്ചുകൂടെ മണ്ണും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഈ ഒരു കണ്ടീഷനിൽ ഇതിൽ വളങ്ങളൊന്നും വേറെ ചേർക്കേണ്ട ആവശ്യം വരില്ല. ഈ കള്ളിയും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാനിതാ പ്ലെയിനറിന്റെ പൊടി ഇനി പുതിയത് ഇട്ട് കൊടുക്കുക. ഇപ്പൊ കൊടുന്ന് വെച്ച പ്ലെയിനറിന്റെ പൊടിയാണ്. ഇനി ഇത് ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഒരേ കനത്തിൽ ഇട്ട് കൊടുക്കണം. അപ്പൊ ആദ്യം നമ്മളിങ്ങനെ നിറഞ്ഞു കൊടുത്തിട്ട് ഇനി എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഒന്ന് വലിച്ചു വരും. അപ്പൊ നമുക്ക് കുറച്ച് മതി കേട്ടോ, ക്ലീൻ ചെയ്തുകൊണ്ട് പിന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ ഇതുപോലെ. പിന്നെ പിന്നെ ഇതിന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഞാനിതിങ്ങനെ ഇടുന്നതിന്റെ കൂടെ തന്നെ അപ്പം അപ്പുറത്ത് വേറെ പണികൾ നടക്കുന്നുണ്ട്. നമ്മളെ ഷെയ്ഡ് നെറ്റ് അതാ നാസർക്കും പീക്കിരി ഇങ്ങനെ വലിച്ച് കെട്ടി വരുന്നുണ്ട്. രണ്ടാൾ വേണം കെട്ടാൻ, ഒരാൾ അപ്പുറത്തും ഒരാൾ ഷെഡിന്റെ ഉള്ളിൽ നിന്നിട്ട് വേണം ഇത് ടൈറ്റ് ആക്കി വരണം. ഈ കള്ളിയിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് കോഴികളെ ഇങ്ങോട്ട് മാറ്റിയിട്ട് അപ്പുറം ചെറിയ കള്ളിയിലിടണം. കോഴികളൊക്കെ ഇനി ഇപ്പുറത്താക്കാം. നമ്മുടെ ഷെയ്ഡ് നെറ്റിന് കെട്ടാൻ ഇതാ ഈ ഒരു സൈഡും കൂടെ ഉള്ളൂ കേട്ടോ. അവിടം വരെ കെട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ മൊത്തമായിട്ട് കഴിയും. ഇതാ ഇവിടുന്ന് ഇങ്ങനെ കാണാം, അതൊക്കെ പുതിയ ഇപ്പൊ ആദ്യം കെട്ടി വെച്ചതുകൊണ്ട് ഇതാ ഇങ്ങനെ നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. പക്ഷേ ഈ കോർണറിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞാൽ നമ്മളെ പണികൾ ഏകദേശം പൂർത്തിയാവും. കോഴികളിപ്പോ പോകുന്നില്ലേ ഷെഡിന്ന്? ആ പേടിച്ചിട്ടാ പേടിച്ചിട്ടാ. ആ ഇവിടെ വന്നപ്പോ മാറ്റിയിട്ട സമയത്ത് ആ ഒരു കോഴി മുട്ട ഇട്ടിട്ടുണ്ട്. ഒരു മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഷെഡ് ഈ കളിയിലേക്ക് മാറ്റിപ്പെട്ടതാ. അപ്പൊ ഒന്നുകൂടെ ഹാപ്പിയായി കോഴികളെ. ആദ്യത്തേലും കുറച്ചുകൂടെ നമുക്ക് പ്ലെയിനറിന്റെ പൊടിയൊക്കെ വന്നുകൊണ്ട് ഇനി ഇതിലും പെട്ടെന്ന് ഇട്ട് വെക്കട്ടെ. എനിക്ക് വേണ്ടി ഇടുന്ന കള്ളിയിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ടിനെയും പിടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവരെ അങ്ങോട്ട് ഇടാം, ഇട്ടെടുത്തോ. ആ നീ എന്തായാലും അങ്ങോട്ട് കയറണ്ട, അവിടെ കെട്ടാനില്ലല്ലേ. അപ്പോൾ അതവർ ഇട്ട് കഴിഞ്ഞിട്ട് അപ്പം അടിയത്തെ പണികളൊക്കെ വൃത്തിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷെയ്ഡ് നെറ്റും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ മുഴുവൻ പണിയും തീർക്കും. എനിക്ക് പോയി ഇങ്ങനെ കൊത്തി നോക്കുകയാണ്. പുതിയ പ്ലെയിനറിന്റെ പൊടിയൊക്കെ വന്നപ്പോൾ അവരൊന്ന് കൊത്തി നോക്കുക. അപ്പൊ നമ്മൾ ചുറ്റിലും ഷെയ്ഡ് നെറ്റൊക്കെ കെട്ടി പണികളൊക്കെ തീർത്തിട്ടുണ്ട്. ഇവിടെ കെട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷെഡ് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഫാമിലെ മറ്റു പണികൾക്കിടയിലാണ് ഇങ്ങനത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ രാവിലെ തുടങ്ങി ഉച്ച ആകുമ്പോഴത്തേക്ക് നമ്മൾ പണികളൊക്കെ തീർത്തിട്ടുണ്ട്.